ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കണ്ണൂരിൽ ആവേശോജ്വല സ്വീകരണം. മാരാർജി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. 7 മണിയോടെ വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തെ കണ്ണൂർ ജില്ലാ നേതാക്കളായ കെ കെ വിനോദ് കുമാർ, ബിജു ഏളക്കുഴി, കെ വി പ്രജിൽ അടക്കമുള്ളവർ സ്വീകരിച്ചു. കണ്ണൂർ നോർത്ത്, സൗത്ത് ജില്ലാ കമ്മിറ്റികൾ സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികളിൽ പങ്കെടുക്കുവാനാണ് രാജീവ് ചന്ദ്രശേഖർ ഇന്ന് ജില്ലയിലെത്തിയത്. രാവിലെ 9 മണിയോടെ പയ്യാമ്പലത്ത് സ്വർഗീയ കെ ജി മാരാർ സ്മൃതി മണ്ഡപത്തിൽ നേതാക്കളോടൊപ്പമെത്തി അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. ആർഎസ്എസ് ഉത്തരപ്രാന്ത സംഘചാലക് അഡ്വക്കേറ്റ് കെ കെ ബലറാം, ബിജെപി നേതാക്കളായ A P Abdullakutty, P K Krishnadas, C K Padmanabhan, C Raghunath, K Ranjith, S Suresh, N Haridas തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്തുള്ള യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച ശേഷം കൺവെൻഷൻ വേദിയിലേക്ക് നൂറുകണക്കിന് പ്രവർത്തകർ ചേർന്ന് അദ്ദേഹത്തെ ആനയിച്ചു. തുടർന്ന് ജവഹർ ലൈബ്രറി ഹാളിൽ നടന്ന വികസിത Kerala കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് വികസിത Kerala പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. A P Abdullakutty, P K Krishnadas, M D Ramesh, P K Velayudhan, C Raghunath, A Damodaran, K Ranjith തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ സമാപന ഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി എ പി ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. അജികുമാർ കരിയിൽ നന്ദി പറഞ്ഞു.